ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. SN automobiles tech വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇത് 2011 Swift diesel variant ആണ്. ഈ ഒരു വാഹനം ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ് കസ്റ്റമറിന്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കൊണ്ടിരുന്ന വാഹനം രാത്രി ഫാമിലിയായിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് വണ്ടി അറച്ചറച്ച് വണ്ടി അങ്ങ് ഓഫായി. പിന്നെ സെൽഫ് എടുക്കുന്നില്ല, പിന്നെ ടിക്കനൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ. സംഭവം എന്ന് പറഞ്ഞാൽ എൻജിൻ ജാമായി പോയി. നമ്മളിവിടെ വന്നു കെട്ടി വലിച്ചു, പിറ്റേ ദിവസം വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു ഈ ഒരു വാഹനം. നമ്മൾ നോക്കിയപ്പോൾ ആദ്യം തന്നെ നമ്മൾ എൻജിൻ കറക്കി നോക്കി. എൻജിൻ കറക്കി നോക്കിയപ്പോൾ എൻജിൻ കറങ്ങുന്നില്ല, സ്റ്റക്കാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിന് സ്റ്റാർട്ടർ കയറി റിവി സ്റ്റക്കായതാണോ അതോ വേറെ എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എൻജിൻ ഒരു രക്ഷയില്ല, കറങ്ങുന്നില്ല, സ്റ്റക്കായിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എൻജിൻ ഓയിൽ ചോർത്തി വിട്ടു. എൻജിൻ ഓയിൽ ചോർത്തി വിട്ടപ്പോൾ ഈ ഒരു വാഹനത്തിന് എൻജിൻ ഓയിൽ 3.25 ലിറ്റർ വരുന്ന എൻജിൻ ഓയിൽ 8 ലിറ്റർ എൻജിൻ ഓയിൽ ഉണ്ടായിരുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഇത് ചെക്ക് ചെയ്യാതെ ഓടി എൻജിൻ ഓയിലിൻ്റെ അളവ് കൂടി. സംഭവം ഡീസലിൻ്റെ പമ്പ് ഓയിൽ ലീക്ക്, ഡീസൽ ലീക്കായി ഓയിൽ ഇറങ്ങി, ഓയിൽ ഇറങ്ങി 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 കസ്റ്റമർ കാണാതെ ഓയിൽ സംഭവം കയറി നിറഞ്ഞ്, ഡീസൽ കയറി നിറഞ്ഞ് ഓയിലിൻ്റെ കൂടെ മിക്സായി. ലൂബ്രിക്കേറ്റിംഗ് കറക്റ്റ് ആയിട്ടില്ല. ലൂബ്രിക്കേറ്റിംഗ് കറക്റ്റ് ആവാതെ എൻജിൻ സ്റ്റക്കായി നിന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള, എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിലും കൂളൻറ്റും കറക്റ്റായി നിങ്ങൾ ലെവൽ ചെക്ക് ചെയ്ത് ഓടുക. മാറ്റേണ്ട സമയമാണെങ്കിൽ മാറ്റുക. വണ്ടി ഓട്ടം കുറവാണെങ്കിൽ വണ്ടി എടുക്കുന്ന സമയത്തെല്ലാം ഈ എൻജിൻ ഓയിൽ ലെവൽ നിങ്ങൾ ചെക്ക് ചെയ്ത് ഓടുക. അങ്ങനെ നമ്മൾ പമ്പ് ഇളക്കി നോക്കി. പമ്പ് ഹൈ പ്രഷർ പമ്പാണ് വില്ലൻ. ഇതായി കാണുന്ന പമ്പാണ് കേട്ടോ. ഈ പമ്പ് ഇതിൻ്റെ സീൽ വരുന്ന ഭാഗത്തുള്ള ബോൾട്ടെല്ലാം ലൂസായിരുന്നു. ഇതാ ഇതുവഴി നല്ല രീതിക്ക് ഓയിൽ ലീക്കേജ്, അല്ല ഡീസൽ ലീക്കേജ് ഉണ്ടായിരുന്നു. ഈ ഡീസൽ തന്നെ ഇതിനകത്തും കൂടി ഇറങ്ങി, എഞ്ചിനകത്ത് ഇറങ്ങിക്കൊണ്ടിരുന്നത്. അത് കസ്റ്റമർ ശ്രദ്ധിക്കാതെയാണ് 8 ലിറ്റർ മൊത്തത്തിൽ എഞ്ചിൻ ഓയിലടക്കം 8 ലിറ്റർ മൊത്തം കയറി നിറഞ്ഞപ്പോഴാണ് ലൂബ്രിക്കേറ്റിംഗ്, ഈ ഓയിലിൻ്റെ അംശമില്ലാതെ വെള്ളം പോലെ ആയി ഡീസലിൻ്റെ ലൂബ്രിക്കേറ്റിംഗ് ആയാണ് ഈ ഒരു വാഹനത്തിന് എഞ്ചിൻ പണിയായത്. അപ്പോൾ നമുക്കിനി എഞ്ചിൻ ഇറക്കണം. എഞ്ചിൻ ഇറക്കി ഹെഡ് ഇളക്കി നോക്കിയാലേ എന്താണ് സ്റ്റക്ക്, എങ്ങനെയാണ് ഇതിൻ്റെ വാൽവൊക്കെ പോയോ പിസ്റ്റം പോയോ എന്നൊക്കെ നമുക്ക് എല്ലാം ഇളക്കി നോക്കണം. അപ്പോൾ എല്ലാം ഇളക്കി നോക്കിയിട്ട് നമുക്ക് നോക്കാം. എനിക്ക് പ്രത്യേകിച്ച് ഒന്നുകൂടി എടുത്ത് പറയേണ്ട കാര്യം, ഈ ഓയിൽ സ്റ്റിക്ക് എപ്പോഴും നിങ്ങൾ ഊരി ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യുക. സംഭവം എന്ന് പറഞ്ഞാൽ ഓയിൽ ലെവൽ നോക്കണം. ഓയിൽ ലെവൽ ഇത്രേ വരാൻ പാടുള്ളൂ. ഇതാ ഈ കാണുന്ന അളവ് വരെ വരാൻ പാടുള്ളൂ ഓയിൽ. അതിനുശേഷം കൂടുതലാണെങ്കിൽ എന്തെങ്കിലും വിഷയമുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെങ്കിലും ഗ്യാസ്കറ്റ് കംപ്ലൈൻറ്റ് വരാം. ഓയിൽ കൂടുതലുണ്ടെങ്കിൽ ഡീസൽ കയറി വരാം, ഡീസൽ ഓയിലിൻ്റെ കൂടെ കയറി വരാം. അപ്പോൾ അതെല്ലാം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് വാഹനം ഓടുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻജിൻ വർക്കാണ്, എൻജിൻ സ്റ്റക്കാണ്. അപ്പോൾ എൻജിൻ ഇറക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഹെഡ് ഇളക്കി എനിക്ക് ലേത്തി കൊടുക്കേണ്ടി വരും തോന്നുന്നു, വാൽവ് ഇടിച്ചെന്ന് തോന്നുന്നു, ടൈമിംഗ് എല്ലാം മാറിയെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ പിസ്റ്റം പിടിച്ചെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഡീസൽ എൻജിനാണ്, സാധാ സ്വിഫ്റ്റിന് വരുന്ന ഡീസൽ എൻജിൻ. അപ്പോൾ നമുക്ക് എല്ലാം ഇളക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അങ്ങനെ ഈ ഒരു സ്വിഫ്റ്റിൻ്റെ എൻജിൻ നമ്മൾ ഇറക്കിയായിരുന്നു. ഫ്രണ്ട് മൊത്തം പൊളിച്ചു, ആക്സിൽ ഇളക്കി, ഫ്രണ്ട് ക്രോസ്, റേഡിയേറ്റർ, കണ്ടൻസർ, പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇളക്കി, ഫൗണ്ടേഷൻ ഇളക്കി എൻജിൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അതായി കാണുന്നതാണ് എൻജിൻ. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ഇഞ്ചക്ടർ ഭയങ്കര പാടായിരുന്നു കേട്ടോ, ഇതുവരെ ഇളക്കിയിട്ടില്ല. അപ്പോൾ ഇഞ്ചക്ടർ ഭയങ്കരമായിട്ട് ടൈറ്റായിരുന്നു. നമ്മളങ്ങനെ ഫ്ലൂഡ് ഡീസൽ അങ്ങനെ ഒരുപാടൊക്കെ ഒഴിച്ച് 2 ദിവസം വെച്ചിരുന്നു. അപ്പോൾ ഇനി ചെറിയൊരു അനക്കമുണ്ട്, ഇളക്കി എടുക്കണം. ഇളക്കി എടുത്താൽ നമുക്ക് ഈ ഒരു വാൽവ് കവർ ഇളക്കാൻ നമുക്ക് പറ്റുള്ളൂ, വാൽവ് ഡോറ്. അപ്പോൾ അത് ഇളക്കിയാലേ നമുക്ക് ഹെഡ് ഇളക്കാൻ പറ്റുള്ളൂ. നമ്മൾ എഞ്ചിൻ പുള്ളിയൊക്കെ ഇളക്കി എല്ലാം പാർട്സ് പാർട്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്ക് ഇളക്കണം. ഗിയർ ബോക്സ് ഇളക്കി മാറ്റണം, തെർമോസ്റ്റാറ്റ്, ഹെഡ്, ടർബോ, അത് oil cooler assembly, water pump, alternator, starter, inlet manifold, EGR system എല്ലാം കംപ്ലീറ്റ് നമുക്ക് ഇളക്കി പൊളിച്ച് നോക്കാം എന്താണ് കംപ്ലൈൻറ്റ് എന്ന്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഹെഡാണ് കംപ്ലൈൻറ്റ് എന്നാണ് തോന്നുന്നത്. വാൽവ് പിടിക്കുന്നു ചെറുതായിട്ട്. അപ്പോൾ നോക്കാം, എല്ലാം പൊളിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ ഈ ഒരു സ്വിഫ്റ്റിൻ്റെ നമ്മൾ എഞ്ചിനെല്ലാം പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എഞ്ചിനിൽ സംഭവം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഹെഡ് വലിയ കംപ്ലൈൻറ്റ് ഇല്ല. ഇതിൻ്റെ ക്രാങ്ക് പോയിട്ടുണ്ട്. ക്രാങ്ക് അല്ലെങ്കിൽ കണക്റ്റഡ് ബെയറിങ്. സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ്ട, നമ്മളിപ്പോൾ എല്ലാം പീസ് പീസാക്കിയിട്ടുണ്ട്. ടർബോ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്, ടർബോ ചാർജർ, അതുപോലെ തന്നെ ഹെഡ് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ gear box, fly wheel, clutch, foundation, starter motor, injector, അതുപോലെ തന്നെ ഇതിൻ്റെ വാൽവ് ഡോർ, ക്യാം ഷാഫ്റ്റ്, അതുപോലെ തന്നെ ഓയിൽ പമ്പ്, ഹെഡ് ഗ്യാസ്കറ്റ്, ഇതെല്ലാം നമ്മൾ ഇളക്കി പീസ് പീസായിട്ട് പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പിസ്റ്റൺ മേളിലോട്ട് വരുന്നില്ല, എല്ലാം കൂടി ജാമായി ഇറിവിയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിൽ 4 പിസ്റ്റണും ഒരുപോലെ സെൻറ്ററായി ആ ഒരു പൊസിഷനിൽ വരുമ്പോൾ നമ്മൾ ഈ ഒരു എൻജിൻ പുള്ളി ബോൾട്ട് മുടുക്കി എൻജിൻ കറക്കുകയാണെങ്കിലും സംഭവം അനങ്ങുന്നില്ല, ജാമായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ കണക്റ്റഡ് ബെയറിങ് അല്ലെന്നുണ്ടെങ്കിൽ ക്രാങ്ക് അടിച്ചു പോയിട്ടുണ്ട്. അതിൽ ഇനി നമുക്ക് പിസ്റ്റൺ എല്ലാം കൂടി ഊരിയെടുക്കണം. ഊരിയെടുത്താലേ നമുക്ക് ഈ ഒരു കണക്റ്റഡ് ബെയറിംഗ് ആണോ പിസ്റ്റൺ സീസായോ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി വീണ്ടും ജാമായി. അങ്ങനെ വരുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ടിങ് ചെയ്ത സമയത്ത് എല്ലാം കൂടി ഇറിവി ജാമായി. നമ്മൾ ടൈമിങ് നോക്കിയപ്പോൾ ടൈമിങ് വ്യത്യാസം. അപ്പോൾ എല്ലാം കൂടി നോക്കിയപ്പോഴാണ് എൻജിൻ ജാമായി വണ്ടി ഇറക്കണമെന്നുള്ള ഇത് വന്നത്. ഇറക്കി ഇനി ലേത്തിലേക്ക് കൊടുത്ത് പുതിയൊരു എൻജിൻ പോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. സംഭവം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡീസൽ ഇതിനകത്ത് ഇറങ്ങി ലൂബ്രിക്കേറ്റിംഗ് കിട്ടാതെയാണ് ഈ ഒരു എൻജിൻ പണി ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിൽ കറക്റ്റ് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ലെവൽ ചെക്ക് ചെയ്യുക. എൻജിൻ ഓയിലിൻ്റെ അളവ് കൂടുതലാണോ, ഓയിൽ വെള്ളം മിക്സ് ആകുന്നുണ്ടോ, ഡീസൽ മിക്സ് ആകുന്നുണ്ടോ, ഇതൊക്കെ ഉണ്ടാവുന്നുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. പക്ഷേ ഇത് അപൂർവം സംഭവങ്ങളിൽ വരുന്നൊരു ഭാഗമാണ് കേട്ടോ. അപൂർവമായിട്ട് കാണപ്പെടുന്ന ഡീസൽ എങ്ങനെ എൻജിനകത്ത് ഇറങ്ങും, ഡീസൽ എങ്ങനെ ഓയിലിൽ മിക്സ് ആവും എന്നുള്ള ഒരുപാട് പേർക്ക് ഡൗട്ടുകൾ തോന്നാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലൂടെയാണ് സംഭവിച്ചത്. Oil pump high pressure pump, diesel pump complaint ആയാണ് എൻജിനകത്തോട്ട് ഇറങ്ങി ഓയിലിലൂടെ മിക്സായി ഓയിലിൻ്റെ അളവ് കൂടി ലൂബ്രിക്കേറ്റിംഗ് ഇല്ലാതെ, ഓയിൽ ലൂബ്രിക്കേറ്റിംഗ് ഇല്ലാതെ വരും ഡീസൽ വരുമ്പോൾ. അങ്ങനെയാണ് ഈ ഒരു ഭാഗത്തെല്ലാം ലൂബ്രിക്കേറ്റിംഗ് ഇല്ലാതെ തേയ്മാനം കൂടി കണക്റ്റിനോട് ബെയറിങ്ങും എല്ലാം കൂടെ അടിച്ചു പോകാൻ കാരണം. അപ്പോൾ എൻജിൻ്റെ അടിസൈഡാണിത്. അടിസൈഡിൽ നമുക്ക് പിസ്റ്റൺ എല്ലാം ഊരി എടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. എൻജിൻ ജാമാണ്, കറങ്ങുന്നില്ല. പിസ്റ്റൺ എല്ലാം ഇളക്കിയിട്ട് ക്രാങ്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇതെല്ലാം നമുക്ക് ലെയ്ത്തിൽ കൊടുത്ത് ക്ലിയർ ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഡിസ്മാൻറ്റിൽ പൊളിച്ച വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ പാർട്ട് 2 ആയിട്ട് വരുന്നതായിരിക്കും. ലെയ്ത്തിലെല്ലാം കൊടുത്ത് സ്പെയറെല്ലാം മേടിച്ച് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളത് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം പൊളിച്ചിട്ട് നോക്കാം എങ്ങനെയാണെന്ന്. അങ്ങനെ നമ്മൾ പിസ്റ്റൺ ഊരി വെളിയിലെടുത്തിരിക്കുകയാണ്. നമ്മൾ കാര്യം എന്താണെന്ന് പിടികിട്ടി. നമുക്ക് എഞ്ചിൻ കറങ്ങിയാലല്ലേ നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. എഞ്ചിൻ കറങ്ങാതിരുന്നപ്പോഴാണ് നമുക്ക് ഡൗട്ട് അടിച്ചത്, എൻ്റെ കണക്റ്റിൻ്റെ അവിടെ ബെയറിംഗ് ആണോ ക്രാങ്ക് ബെയറിംഗ് ആണോ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ഒന്നാമത്തെ പിസ്റ്റണിലെ കണക്റ്റിംഗ് റാഡ് ബെൻഡായിപ്പോയി, കണ്ടോ, റാ പോലെ ആയിപ്പോയി. സംഭവം എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ആയിട്ട് ഇതാ ഇതുപോലെ വരേണ്ട കണക്റ്റിംഗ് റാഡ് ഇതായി കണ്ടോ, ബെൻഡ് കണ്ടോ, ബെൻഡായി പോയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പിസ്റ്റൺ സെൻട്രൽ ഭാഗത്തെത്തുമ്പോൾ ഇറുവിപ്പോവും. ഈ ഒരു പിസ്റ്റൺ ഇറുവുമ്പോൾ ബാക്കിയുള്ളതൊന്നും കറങ്ങത്തില്ല. അതുകൊണ്ടാണ് എൻജിൻ ജാമായി ഇറുവി നിന്ന ഒരു അവസ്ഥ ഉണ്ടായത്. പിസ്റ്റൺ റിങ്സ് കുഴപ്പമില്ല, ബെയറിങ്സ് കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം മാറ്റും. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഓയിലിൻ്റെ അളവ് കൂടി, ഡീസലും കൂടി വന്നപ്പോൾ 8 ലിറ്റർ 7.5 ലിറ്റർ ബക്കറ്റ് ഫുള്ളുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ളായി നിറഞ്ഞ ഒരവസ്ഥയാണ് നമ്മൾ ചോർത്തിയപ്പോൾ. രണ്ട് പ്രാവശ്യം രണ്ട് ഡിഷ് വെച്ചാണ് നമ്മൾ ചോർത്തിയെടുത്തത്. അപ്പോൾ അളവ് കൂടിയപ്പോൾ ഈ ഒരു വണ്ടിക്ക് മൊത്തത്തിൽ എയർ അങ്ങ് ടൈറ്റായി. സംഭവം എന്ന് പറഞ്ഞാൽ ഇതിലൊരു എയറും അതുപോലെ തന്നെ ഓയിലും PCV എന്ന് പറയും. എന്ന് വെച്ചാൽ ഇതിന് ക്രാങ്കേഴ്സ് പോസിറ്റീവ് വെന്റിലേഷൻ, ഇതിനകത്തൂടി ഒരു എയർ പ്രൊഡ്യൂസ് ആവും. അത് പോകാൻ സ്ഥലമില്ലാതെ എയർ അങ്ങ് ടൈറ്റാവും. ടൈറ്റായി കഴിഞ്ഞാൽ തിരിച്ച് എഞ്ചിനകത്ത് ക്രാങ്കേഴ്സിനകത്ത് മൊത്തത്തിൽ ഓയിൽ നിറഞ്ഞിരിക്കുകയല്ലേ, ദാ ഈ ഒരു ഭാഗം വരെ ഓയിൽ നിറഞ്ഞിരിക്കും. അടി സൈഡിൽ തൊട്ട് ഈ ഒരു പകുതിയോളം എഞ്ചിനകത്ത് ഓയിൽ നിറഞ്ഞിരിക്കും. അപ്പോൾ തിരിച്ച് ഈ ഒരു PCV ഉണ്ടോ, ഈ ഒരു PCVയുടെ തിരിച്ച് എഞ്ചിൻ എയറും ഓയിലും കൂടി റൊട്ടേറ്റ് ചെയ്ത് വരാനുള്ള സ്ഥലമില്ലാതെ വരുമ്പോൾ ഇതിനകത്ത് പിസ്റ്റൻ്റെ ടോപ്പിനകത്ത് ഒരു എയർ ടൈറ്റായി കണക്റ്റിംഗ് റാഡ് ബെൻഡാവും. അങ്ങനെയാണ് ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടുള്ളത്, എയർ ടൈറ്റായി. അപ്പോൾ ബാക്കിയുള്ള കണക്റ്റിംഗ് റാഡ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യും. ചിലപ്പോൾ ചെറിയ ബെൻഡുണ്ടെങ്കിൽ നമ്മൾ കണ്ണിൽ കാണാൻ പറ്റത്തില്ല. നമ്മളെല്ലാം ഇട്ട് മുടുക്കി ചെറിയ അളവിന് വ്യത്യാസം ഉണ്ടെങ്കിൽ പിസ്റ്റൺ TDC top ആവത്തില്ല, ശകലം താന്നൊക്കെ നിൽക്കും. അപ്പോൾ നമ്മൾ എല്ലാ കണക്റ്റിംഗ് റാഡും നമ്മൾ ചെക്ക് ചെയ്ത് ഒന്നാമത്തെയാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം കേട്ടോ കണക്റ്റിംഗ് റാഡ്. ഈ ഒരു കണക്റ്റിംഗ് റാഡ് നമുക്ക് എല്ലാം മാറ്റി, അതുപോലെ തന്നെ ബെയറിങ് മാറി, ക്രാങ്ക് നമ്മൾ പൊളിച്ച് ലെയ്ത്തി കൊടുത്ത് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിങ് എല്ലാം മാറി. കണക്റ്റിംഗ് റാഡിൻ്റെ ബെയറിങ് വലിയ കുഴപ്പമില്ല കേട്ടോ, ഇതായി കാണുന്നുണ്ടോ. ഇത് ലൂബ്രിക്കേറ്റിംഗ് വലുതായിട്ട് കുറഞ്ഞിട്ടില്ല, ഓയിലും കൂടി ഉണ്ടായിരുന്നു, വലുതായിട്ട് കുറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ സംഭവം കസ്റ്റമർ ഇപ്പോൾ എടുത്ത വണ്ടിയാണ്, ഏകദേശം ഒരു 2000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ വണ്ടി എടുത്തതിന് ശേഷം. അപ്പോൾ അവർ ഓയിലൊക്കെ മാറി എന്നാണ് പറഞ്ഞത്. ഓയിൽ ഇവൻ ചെക്ക് ചെയ്ത് ഓടിയത് കൊണ്ടാണ് ഈ ഒരു വിഷയം വന്നത്. ഓയിലിൻ്റെ ലെവൽ കൂടി കൂടി ഏറെ ടൈറ്റായാണ് ഈ ഒരു കണക്റ്റിൻ്റെ അവിടെ ബെൻഡായത്. ലൂബ്രിക്കേറ്റിംഗ് ഉണ്ടായിരുന്നു, കണക്റ്റിൻ്റെ ബെയറിങ്ങും ക്രാങ്ക് ബെയറിങ്ങൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാണ് കണക്റ്റിൻ്റെ അവിടെ ബെയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിങ്ങും വരും. രണ്ട് കണക്റ്റിൻ്റെ ആടും ഈ ഒരു ഷാഫ്റ്റിനകത്ത് കറങ്ങണമെങ്കിൽ ഈ ഒരു ബെയറിങ് ഭയങ്കര സ്മൂത്തായിരിക്കും. ലൂബ്രിക്കേറ്റിങ്ങിനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്മൂത്തായി ലാസ്റ്റ് ചെയ്യുന്ന ഒരു കണക്റ്റിൻ്റെ അവിടെ ബെയറിംഗ് ആണ്. ഓയിലൊക്കെ മസ്റ്റായിട്ട് മാറുക, ഇല്ലെന്നുണ്ടെങ്കിൽ കണക്റ്റിൻ്റെ അടക്കം ബെയറിങ് തേഞ്ഞ് സൗണ്ട് വന്ന് എഞ്ചിൻ ഫുള്ളായിട്ട് സീസ് ആവാനുള്ള അവസ്ഥ ഉണ്ടാകും. ഓയിൽ കറക്റ്റ് കിലോമീറ്ററിൽ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക, മാറുക. അപ്പോൾ അതാണ് എനിക്ക് പറയേണ്ട കാര്യം. ഓയിൽ സ്റ്റിക്ക് എപ്പോഴും നിങ്ങൾ നോക്കി തന്നെ ഓയിൽ സ്റ്റിക്ക് ലെവൽ കൺട്രോൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അല്ലെങ്കിൽ പണി കിട്ടിക്കഴിഞ്ഞാൽ വലിയ പ്രോബ്ലം ഉണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിന് ഡീസൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഒരുപാട് ലെവൽ കൂടിയാണ് എയർ ടൈറ്റായി കണക്റ്റിനോട് ബെൻഡായത്. വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഫ്ലഡ് ഉണ്ടല്ലോ, നമ്മൾ ഈ വെള്ളപ്പൊക്കത്തിലേക്കൂടെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ ഇൻലെറ്റ് മാനിഫോൾഡ് വഴി, എന്ന് വെച്ചാൽ എയർ ഫിൽറ്റർ വഴി ഇൻലെറ്റ് മാനിഫോൾഡിനകത്ത് വഴി എഞ്ചിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ വണ്ടി ഇതുപോലെ എഞ്ചിൻ ഇറവും. എഞ്ചിൻ ഇറവി കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ടാവത്തില്ല. അങ്ങനെ ചിലവരെന്ത് ചെയ്യും, വാഹനം സ്റ്റാർട്ടാവാതെ വരുമ്പോൾ വണ്ടി തള്ളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവും, പക്ഷേ കണക്റ്റിംഗ് റോഡ് ബെൻഡായി പോകും. സ്റ്റാർട്ടായി കുറച്ച് ദൂരം കഴിയുമ്പോൾ ബെൻഡായി ഓഫായി അങ്ങ് പോകും. അപ്പോൾ ഇതാണ് കാര്യം. എയർ ടൈറ്റ് വെള്ളം കയറി കഴിഞ്ഞാലും എഞ്ചിൻ്റെ അകത്ത് വെള്ളം കയറി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഡീസലും ഓയിലിൻ്റെ അംശം അളവും കൂടിക്കഴിഞ്ഞാലും എയർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ കണക്റ്റിംഗ് റോഡ് ബെൻഡാവും. ബെൻഡായി കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ എഞ്ചിൻ പൊളിച്ച് റീസെറ്റ് ചെയ്ത് ലൈറ്റിലൊക്കെ കൊടുത്തു വരുമ്പോൾ നല്ല രീതിക്ക് കോസ്റ്റാവും. അപ്പം വെള്ളത്തിൽ കൂടി ഓടുന്ന വാഹനത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും വണ്ടി ഓഫായി കഴിഞ്ഞാൽ വണ്ടി തള്ളി സ്റ്റാർട്ട് ചെയ്യരുത്. അത് അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്ത് ഇതുപോലെ നിങ്ങൾ മെക്കാനിക്കിനെ വിളിച്ചിട്ട് വെള്ളമെല്ലാം ഇഞ്ചക്ടറെല്ലാം ഇളക്കി വെള്ളം സ്റ്റാർട്ട് ചെയ്തെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവൂ. അപ്പോൾ വണ്ടി വെള്ളത്തിൽ കയറി വണ്ടി ഓഫായി പോകണമെന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ തള്ളി സ്റ്റാർട്ട് ചെയ്യരുത്. സെക്കൻഡ് ഗിയറൊക്കെ ഇട്ട് തള്ളി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ബെൻഡായി പോകും. പിന്നെ എഞ്ചിൻ പണി ഉണ്ടാവേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അത് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ കണക്റ്റിംഗ് റാഡുകളും ബെൻഡെല്ലാം ചെക്ക് ചെയ്ത് ഒന്നാമത്തെ എന്തായാലും ബെൻഡായിട്ടുണ്ട്. അത് നമ്മൾ കണക്റ്റിംഗ് റാഡ് ബെയറിങ്ങും എല്ലാ ബെയറിങ്ങും ക്രാങ്ക് ഷാഫ്റ്റ് ബെയറിങ്ങും പിസ്റ്റൺ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പിസ്റ്റൺ മാറി നമ്മൾ ലേത്തി കൊടുത്ത് സ്ലീവ് ഇറക്കി സാധാരണ നമ്മളെ രീതിയിൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഹെഡ് ലേത്തി കൊടുത്ത് ഒന്ന് ഫേസ് ചെയ്ത് അതിൻ്റെ വാൽവ് സ്റ്റം സീൽ മാറണം. എന്ന് വെച്ചാൽ ഈ ഒരു വാൽവിനകത്തൊരു സീലുണ്ട്. ഈ ഓയിൽ മൊത്തം കുളിച്ച് കിടക്കുമ്പോൾ പിസ്റ്റൻ്റെ ടോപ്പിൽ സീൽ ഓയിൽ ഇറങ്ങാതിരിക്കാനുള്ള ഓയിൽ സീലുണ്ട്, സ്റ്റം സീലെന്ന് പറയും. അപ്പോൾ വാൽവ് സീലെന്നും പറയും. അപ്പോൾ ആ സീല് ഡീസൽ കയറി കഴിഞ്ഞാൽ ഡീസൽ റബ്ബറിൽ പെരുകാൻ തുടങ്ങും. പെരുകി കഴിഞ്ഞാൽ പിന്നെ ഓയിൽ കത്താൻ തുടങ്ങും. അപ്പോൾ അത് നമ്മൾ സർവീസ് ചെയ്ത് എല്ലാം കണക്ട് സ്റ്റം സീലും മാറി ഗൈഡെല്ലാം ചെക്ക് ചെയ്ത് ഗൈഡെല്ലാം മാറി പോളിഷ് ചെയ്ത് പുതിയ ഹെഡ് ഗാസ്കറ്റ് സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ connecting rod bearing, crank shaft bearing, sleeve, piston rings, piston complaint ഉണ്ടെങ്കിൽ മാറും. കസ്റ്റമറിൻ്റെ ചോദിച്ച അനുവാദം അവൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാം പുതിയൊരു എഞ്ചിൻ പോലെ ടൈമിംഗ് ചെയിനെല്ലാം മാറി പുതിയൊരു എഞ്ചിൻ പോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. നമുക്കൊരു 2-3 ലക്ഷം കിലോമീറ്റർ ലൈഫ് കൊടുക്കാൻ പറ്റും. കറക്റ്റാണ് നിങ്ങൾ ഓയിലും വെള്ളവും നോക്കി ഓടുക, കൂളൻറ്റും നോക്കി ഓടുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് ലൈഫ് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത്രയും നമ്മൾ പൊളിച്ച് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് ഏകദേശം ഒരു 2 ദിവസത്തെ വർക്കാണ്. പൊളിച്ച് ചെയ്ത് എല്ലാം പൊളിച്ച് അതുപോലെ തന്നെ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരാഴ്ചത്തെ വർക്കാണ്. അപ്പോൾ ആ ഒരു വർക്കിൽ നമ്മൾ എന്തെങ്കിലും കുറവ് കാണിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഇളക്കി കഴിഞ്ഞാൽ വീണ്ടും കസ്റ്റമറിന് നഷ്ടം, നമുക്ക് ബുദ്ധിമുട്ട്, മെക്കാനിക്കിന് ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന വർക്ക് നീറ്റായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അടുത്ത കിലോമീറ്റർ നമുക്ക് സുഖമായിട്ട് ഓടാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് ലെയ്ത്തിലൊക്കെ പോയിട്ട് നെക്സ്റ്റ് പാർട്ട് 2 വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ ഞാൻ രണ്ടാമത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് പാർട്ട് 1 ആണ്. വീഡിയോ എൻജിൻ പരമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറന്നു തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. ഇതുപോലെയുള്ള വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. Okay, bye, see you.